ജില്ലയിലെ ജീവിതശൈലീ രോഗങ്ങൾക്ക് തടയിടാനായി ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന നെല്ലിക്ക പദ്ധതിയുടെ ഭാഗമായുള്ള വിവിധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം നിർവഹിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പും ഇസാഫ് ഫൗണ്ടേഷനും ആരോഗ്യവകുപ്പും സംയുക്തമായി നടത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിന്റെ വിവിധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം നിർവഹിച്ചു. പരിപാടിയിൽ ഇസാഫ് ഫൗണ്ടേഷൻ തയ്യാറാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ബോധവൽക്കരണ ലഘുപത്രികയുടെ പ്രകാശനവും വിതരണവും നടന്നു. പൊതുജനങ്ങൾക്കായി തയ്യാറാക്കിയ ഹ്രസ്വ വീഡിയോയുടെ പ്രദർശനവും നടത്തി. ശേഷം മലപ്പുറം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിൽ നെല്ലിക്ക ബോധവൽക്കരണ ക്ലാസുകളും ഒരുക്കി. പരിപാടിയിൽ ജില്ലാ medical officer R Renuka, ESAF foundation executive director Merina Paul, ജില്ലാ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് assistant commissioner Sujith Pereira, MSP assistant commandant Habeeb Rahman തുടങ്ങിയവർ സംസാരിച്ചു.
പക്ഷെ അവിടെ ഒരുപാട് ആളുകൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സർ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. നമ്മൾ ഒരു ദിവസം നമ്മൾക്ക് പെട്ടെന്നൊരു ഹാബിറ്റും നമ്മുടെ ശീലങ്ങളൊന്നും മാറ്റാൻ കഴിയില്ല. പക്ഷേ നമുക്ക് കുറയ്ക്കാൻ കഴിയും, നമുക്ക് മോഡിഫൈ ചെയ്യാൻ കഴിയും. അതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് നിങ്ങൾ ഈ കഴിക്കുന്ന ആഹാരങ്ങളൊന്നും വേണ്ടാന്ന് പറയാൻ പറ്റും നിങ്ങളാരും സമ്മതിക്കുമോ? ഇല്ല അല്ലേ? എനിക്കും അറിയാം, കാരണം എനിക്കുണ്ട് നിങ്ങളെപ്പോലുള്ള മക്കൾ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല. അതെല്ലാം പോയാൽ.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.